ഹലോ, നമസ്കാരം. കഴിഞ്ഞ ദിവസേ കുറേ കാലം മുന്നേ കണ്ട ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടി. അപ്പോൾ ആളെന്നോട് ചോദിച്ചു, സിജിനി എങ്ങനെയാണ് ഇത്ര ബോൾഡാവുന്നതെന്ന്, ഇത്ര ബോൾഡായത് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാനൊരു ഉത്തരം കൊടുത്തു, പ്രാന്തും പീഠഭൂമിയും എന്ന് കേട്ടിട്ടുണ്ടോ? അത് തന്നെയാണ് കാരണമെന്ന്. സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്. ഈ സ്ത്രീകളൊക്കെയും ജീവിക്കുന്നത് അവരുടെ സുരക്ഷിതത്വവും അവരുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വവും അവരുടെ ജീവിതവും ഒക്കെ മുൻനിർത്തി കണ്ടുകൊണ്ടാണ്. ഈ ഒറ്റപ്പെടൽ സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ശരിക്കും ഈ ഒറ്റപ്പെട്ട സ്ത്രീകളോട് സമൂഹത്തിനൊരു വലിയ കാഴ്ചപ്പാടുണ്ട്. എത്തിനോട്ടം, അവരെങ്ങനെ ജീവിക്കുന്നു, ഏതു തരത്തിൽ ജീവിക്കുന്നു, അവരുടെ ജീവിത രീതി എന്താണ്, അവരെങ്ങനെയാണ് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്, അവരുടെ സ്റ്റൈൽ എങ്ങനെയാണ്, അവരുടെ മാറ്റങ്ങൾ എങ്ങനെയാണ്, അവർക്ക് ആരെങ്കിലുമായിട്ട് കണക്ഷനുണ്ടോ, ഇതൊക്കെയാണ് എത്തിനോട്ടത്തിലെ പ്രധാന പ്രശ്നങ്ങൾ. അതിനേക്കാളൊക്കെ ഒരുപാട് ഉപദേശങ്ങൾ കൊണ്ടുവരാറുണ്ട്. നിനക്കിങ്ങനെ ഡ്രസ്സ് ചെയ്യാൻ പാടുണ്ടോ, നീ ലിപ്സ്റ്റിക് ഇടാൻ പാടുണ്ടോ, നീ മുടി മുറിക്കാൻ പാടുണ്ടോ, ഇതൊക്കെ നിന്നെ സംബന്ധിച്ച് വലിയ തെറ്റല്ലേ? അങ്ങനെ ആണെങ്കിൽ തന്നെ കുറച്ചുകൂടി ഫോർവേഡായ ആളുകൾ പറയുന്നത് അവൾക്ക് എവിടെയോ ഒരു കൊളുത്തുണ്ട്. ഇനി ഫീൽഡിൽ നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് ആരോടെങ്കിലും ഇത്തിരി അധിക സമയം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ നീ അവരുമായിട്ടുള്ള കണക്ഷനാണോ? അങ്ങനെ കുറേയധികം കിംവദന്തികൾ. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പച്ചകുത്തി കിടന്നിട്ടുണ്ടെങ്കിൽ ഉടനെ നമുക്ക് കോള് വരും. അത് ഏത് സമയമാണെന്നൊന്നുമില്ല, ഏത് സമയത്തും വരാം. വരുന്നത് അത്രയും വീഡിയോ കോളുകളാണ്. നമ്മൾക്ക് ചോദിക്കാനും പറയാനും ആളില്ല എന്ന് തോന്നലിലാണ് ഇത്തരം വീഡിയോ കോളുകൾ വരുന്നത്. അതിനേക്കാളപ്പുറം നമ്മളോട് കൂട്ടുകൂടാൻ ശ്രമിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. ഈ കൂട്ടുകൂടലിൻ്റെ ദുരുദ്ദേശം നമുക്ക് മനസ്സിലാവുന്നത് പിന്നീട് പിന്നീട് പിന്നീടാണ്. ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എങ്ങനെയാണ് നിങ്ങളുടെ ആഗ്രഹത്തെ തീർക്കുന്നത്? ഞങ്ങൾക്ക് എന്താഗ്രഹമാണ്? ഞങ്ങളുടെ ആഗ്രഹങ്ങൾ തീർക്കാൻ മാത്രമാണോ ഇത്തരക്കാരുകൾ മെസ്സേജുകൾ അയക്കുന്നത്, വിളിച്ച് സംസാരിക്കുന്നത്, കൂട്ടുകൂടുന്നത്? ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ഞങ്ങളുടെ വയറ് നിറയ്ക്കുക, ഞങ്ങളുടെ കുട്ടികളുടെ വയറ് നിറയ്ക്കുക, അവരുടെ പഠനം നോക്കുക, ഞങ്ങളുടെ രക്ഷിതാക്കളുടെ കാര്യങ്ങൾ നോക്കുക, അങ്ങനെ നിരവധി ഉത്തരവാദിത്തങ്ങളുണ്ട്. ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഓടി നടക്കുമ്പോഴും നമ്മളൊക്കെ മോശക്കാരാണ്, ഞങ്ങളൊക്കെ മറ്റെന്തോ പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളാണ്.
ഞങ്ങൾക്കൊന്നും വേണ്ടത് സിമ്പത്തറ്റിക് അപ്രോച്ചല്ല, എമ്പത്തറ്റിക് അപ്രോച്ചാണ്. ഒരാൾ പോലും ചോദിച്ചിട്ടില്ല ഇതുവരെയും, നീ എങ്ങനെ ജീവിക്കുന്നു, നിൻ്റെ വീട്ടിൽ ചോറ് വയ്ക്കാൻ അരിയുണ്ടോ, മറ്റു കാര്യങ്ങൾക്ക് അത്യാവശ്യ സാധനങ്ങളുണ്ടോ എന്നൊരാളും ചോദിച്ചിട്ടില്ല. അവരാകെ ആഗ്രഹിക്കുന്നത് നമ്മളുടെ ഫിസിക്കൽ നീഡിനെ എങ്ങനെ തീർക്കാം എന്നുള്ളതാണ്. അതായത് ശരിക്കും ആലോചിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഫിസിക്കൽ നീഡിൻ്റെ ആവശ്യം ഞങ്ങൾക്കാണോ ഈ ചോദിക്കുന്ന ആൾക്കാണോ എന്നുള്ളതാണ്. ഒന്ന് മനസ്സിലാക്കുക, ഞങ്ങളൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. ജീവിതത്തെ തുഴഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. തൊഴിലിന് വേണ്ടി ഓടി നടക്കുന്ന ആളുകളാണ്. വീടും കുടുംബവും അടുക്കളയും ഒക്കെ ഒന്നിച്ച് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു പ്രശ്നങ്ങളിലൂടെ ഒന്നും പോകാതെ മാന്യമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇത്തരക്കാർ വരുമ്പോഴാണ് നമ്മളറിയാതെ വാളെടുക്കുന്നതും പ്രതികരിക്കുന്നതും ശക്തമായി എതിർക്കുന്നതും ഇവരെ നമ്മൾ പിന്നീട് ജീവിതത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുന്നതും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇവരോട് താല്പര്യമില്ലായ്മ പറഞ്ഞു കഴിയുമ്പോൾ ഇവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ രംഭയാണോ, അപ്സരസാണോ, നിന്നെ കണ്ടാൽ കിളവിയെ പോലെ ഉണ്ടല്ലോ, നിന്നെ കണ്ടാൽ പട്ടി വെള്ളം കുടിക്കുമോ, അങ്ങനെയുള്ള കുറേയധികം ചോദ്യങ്ങൾ. ഞാൻ ചോദിക്കട്ടെ, ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആദ്യം കണ്ടപ്പോൾ ചോദിക്കാനില്ലായിരുന്നോ? ഇത്തരം ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യത്തെ ചോദ്യത്തിൽ നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നോ? നിങ്ങളോട് നോ പറയുമ്പം എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിൽ സൈക്കിക്കാവുന്നത്, ഇത്തരത്തിൽ മാനസികമായിട്ട് നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നത്? ഇനിയിപ്പോൾ നിങ്ങൾ നമ്മൾ രംഭയാണോ അപ്സരസാണോ എന്നുള്ളതൊന്നുമല്ല ചോദ്യം. അതിനുള്ള ഉത്തരവും നമുക്ക് പറയാനില്ല. പക്ഷെ ഒന്ന് പറയാം, ഞങ്ങൾക്ക് ഞങ്ങൾ രംഭയുമാണ്, അപ്സരസുമാണ്, സൗന്ദര്യവതികളുമാണ്, ഞങ്ങളുടെ കഴിവിൽ വിശ്വാസമുള്ളവരുമാണ്, ഞങ്ങളടുത്ത് മോശമായിട്ട് വരുന്ന ആളുകളെ എതിർത്ത് തോൽപ്പിക്കാൻ കഴിവുള്ളവരുമാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരാവേ.